ഹായ്. പല രീതിയിലുള്ള കരച്ചിലുകളാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. empuraan booking ഇന്നലെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ബുക്കിംഗ് ആപ്പുകളുടെ അവസ്ഥ എന്താണ് എന്ന് നമ്മൾക്കറിയാം. സർവർ വരെ അടിച്ചുപോയി എന്നാണ് കേട്ടത്. ആ സമയത്ത് ഒരാളും പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നില്ല. അതായത് കരയാൻ ആരും ഉണ്ടായിരുന്നില്ല. ഒരുതരം വിങ്ങലായിരുന്നു. പിന്നീട് രാത്രിയായപ്പോഴേക്കും അവരുടെ കരച്ചിലിൻ്റെ ശബ്ദം കൂടിയിട്ടുണ്ടായിരുന്നു. പല രീതിയിലുള്ള പോസ്റ്ററുകൾ എമ്പുരാനെതിരെ അവർ അടിച്ചിറക്കുന്നുണ്ടായിരുന്നു. അതായത് 50 കോടിയുടെയും 100 കോടിയുടെയും പോസ്റ്ററെല്ലാം അടിച്ചിറക്കി. ഇതാണ് ഇവർ പറയാൻ പോകുന്നത്. ആദ്യ ദിവസം 50 കോടി നേടി, ആദ്യ ദിവസം 100 കോടി നേടി, ഫൈനൽ കളക്ഷൻ 500 കോടി വന്നു. ഇങ്ങനെയുള്ള തള്ളുകളാണ് ഇനി empuraan ടീം നടത്താൻ പോകുന്നത് എന്നുള്ളതാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് കരച്ചിൽ തന്നെ. തീർച്ചയായും ഇവർക്ക് കൃത്യമായി മനസ്സിലായി സിനിമ ആദ്യ ദിവസം 50ഉം 100ഉം ഒക്കെ നേടിയേക്കാം, സിനിമയുടെ ഫൈനൽ 500-ന് മുകളിലും എത്താം. അപ്പോൾ അതിന് മുന്നോടിയായി ഇതെല്ലാം തള്ളാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഇവർ തന്നെ പോസ്റ്റർ അടിച്ചിറക്കി അങ്ങ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിലുള്ള കരച്ചിൽ ഇന്നലെ ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റയിലൂടെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് നമ്മൾക്ക് പറയാനുള്ളത്, നിങ്ങൾ കരയേണ്ട ഒരു കാര്യമില്ല. എമ്പുരാനെ വെച്ച് നിങ്ങളെ കളിയാക്കുന്ന പരിപാടി ഇല്ല. നിങ്ങൾക്ക് 2016 ഒരു സിനിമ ഇട്ട് തന്നിട്ടുണ്ട്, അതിനെ തീർക്കാൻ നിങ്ങളൊന്ന് നോക്ക്. 2016 മുതൽ പറയുന്ന ഒരു കാര്യമാണല്ലോ മുരുക നീ തീർന്നടാ എന്ന്. ഇപ്പോൾ 2025 ആവുന്നു, ഇതുവരെയും ഈ ഡയലോഗ് മാറ്റാറായിട്ടില്ല. അതായത് തീർക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ മുരുകനെ അങ്ങ് തീർത്തിട്ട്, അതായത് 2016 lalettan ആ റെക്കോർഡ് ഒന്ന് തീർത്തിട്ട് വന്നാൽ മതി, നമ്മൾക്ക് സെറ്റ് എന്ന് പറയാം. ഇതിനെ നിങ്ങൾ ചിന്തിക്കേണ്ട, അത് വിട്ടേക്കുക, അത് വേറെ ലെവലാണ്. ഓക്കെ, അപ്പോൾ കരച്ചിലുകൾ അങ്ങനെ നടക്കട്ടെ. ഇപ്പോൾ വിഷയം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, മലയാള സിനിമയുടെ അഭിമാനമായി മാറുകയാണ് empuraan. ഇന്ത്യൻ സിനിമയുടെ നെറുകയിലാണ് ഇപ്പോൾ എമ്പുരാന്റെ സ്ഥാനം. ബുക്കിംഗ് തുടങ്ങി നിമിഷ നേരം കൊണ്ടാണ് ടിക്കറ്റുകൾ വിറ്റുപോകുന്നത്. mohanlal ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് മത്സരിക്കുന്നത് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ പണം വാരി പടങ്ങളുമായാണ്, വലിയ താരങ്ങളുമായി. അതായത് വലിയ താരങ്ങൾ ഇപ്പോൾ ഷാറൂഖ് ഖാൻ, സൽമാൻ ഖാൻ, പ്രഭാസ്, വിജയ്, രജനി ഇവരൊക്കെയായിട്ടാണ് ഇപ്പോൾ lalettan മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാവരും ബുക്കിങ്ങിൽ ഇപ്പോൾ lalettan ന്റെ പുറകിലാണ് എന്നതുകൂടി ഓർമ്മപ്പെടുത്തുന്നു. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ പ്രീ സെയിലിലൂടെ empuraan 30 കോടിയോളം നേടിയെടുത്തു എന്നുള്ളതാണ് കണക്ക്. കൃത്യമായി പറഞ്ഞാൽ ഇന്നലെ വരെ 27 കോടിക്ക് മുകളിലാണ് സിനിമയുടെ പ്രീ സെയിൽ കളക്ഷൻ വേൾഡ് വൈഡായി. ഇതിൽ നിന്നും 16 കോടിയോളം രൂപ വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് വന്നിരിക്കുന്നത്. എമ്പുരാനൊപ്പം റിലീസ് ചെയ്യാൻ പോകുന്ന സൽമാന്റെ സിനിമ, അതുപോലെ തന്നെ വിക്രമിന്റെ സിനിമ, ഈ രണ്ട് സിനിമകളുടെയും ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് സിനിമകൾക്കും എമ്പുരാനൊപ്പം പിടിക്കാനാവുന്നില്ല, എമ്പുരാന്റെ അടുത്ത് പോലും എത്താനാവുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും വിചാരിച്ചു വലിയ സിനിമകൾ എമ്പുരാനൊപ്പം റിലീസ് ചെയ്യുമ്പോൾ അത് എമ്പുരാന് വലിയ ഭീഷണിയാണ്, എമ്പുരാന് അവരോടൊപ്പം പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ എന്ന്. പക്ഷേ ഇപ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് അവർക്ക് എമ്പുരാനോടൊപ്പം പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അവരുടെ ഇരട്ടിക്ക് മേലെയാണ് എമ്പുരാൻ്റെ കളക്ഷൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഒരു മലയാള സിനിമ ഇത്തരം ഒരു രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും അഭിമാനം തന്നെയാണ്. വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ empuraan സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നു. ബുക്ക് ചെയ്ത പല സ്ഥലങ്ങളിലും നിമിഷ നേരം കൊണ്ടാണ് ഫുള്ളായി മാറിയിരിക്കുന്നത്. തൃശ്ശൂർ രാഗത്തിൽ ഒരു മണിക്കൂർ കൊണ്ട് 5 ദിവസത്തേക്കുള്ള ടിക്കറ്റ് വിറ്റ് തീർന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ഏറ്റവും കൂടുതൽ കളക്ഷൻ അവിടെ ആയിരിക്കും എന്നുള്ളത്. പക്ഷേ അതിനു മുൻപേ തന്നെ തൃശ്ശൂർ ജോസിലെ പല ദിവസത്തെയും ടിക്കറ്റുകൾ വിറ്റ് തീർന്നിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എല്ലാ സ്ഥലങ്ങളിലെയും അവസ്ഥ ഇത് തന്നെയാണ്. കർണാടകയിൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങളാണ് empuraan കൊയ്തുകൊണ്ടിരിക്കുന്നത്. empuraan എന്ന സിനിമ വലിയ രീതിയിലുള്ള കളക്ഷൻ നേടിയെടുക്കും. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീഡിയോയിൽ 50 കോടി ഫസ്റ്റ് ഡേ വന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന്. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെ പല ആൾക്കാരും വന്ന് കളിയാക്കലുകൾ നടത്തി പോയിട്ടുണ്ടായിരുന്നു. തീർച്ചയായും ഇപ്പോൾ തന്നെ സിനിമ ഏകദേശം 30 കോടിയോളം എത്തിയിരിക്കുന്നു പ്രീ സെയിലിലൂടെ മാത്രം. അങ്ങനെ വരുമ്പോൾ എന്ത് വന്നാലും 40 കോടിക്ക് മുകളിൽ ഫസ്റ്റ് ഡേ കളക്ഷൻ ഉണ്ടാവും. ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട്, 5 ദിവസങ്ങൾ. ആ ദിവസങ്ങളിൽ എത്ര കോടി നേടും എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. പല തിയേറ്ററുകളിലും ഷോകൾ എക്സ്ട്രാ ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പല തിയേറ്ററുകളും പുതുതായി വരുന്നു. ഇവിടെയെല്ലാം ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഗംഭീരമായിട്ടുള്ള റെസ്പോൺസാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. lalettan ഇന്ത്യൻ സിനിമയുടെ നെറുകയിൽ അങ്ങനെ നിൽക്കുകയാണ് എമ്പുരാനിലൂടെ. മലയാള സിനിമയ്ക്ക് വലിയ വലിയ നേട്ടങ്ങൾ കൊണ്ടുവരുന്ന താരമാണ് mohanlal. എമ്പുരാനിലൂടെ ഒന്നുകൂടി മലയാള സിനിമയെ വലുതാക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും empuraan എന്ന സിനിമ മലയാളികളുടെ അഭിമാനമാണ്, ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായി മാറാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.